അധ്യായം 33. താരീഖുൽ ബുഖാരി റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി ജനിച്ച വർഷം അറിയണേ, 94ഉം പിന്നെ 100ഉം കൂട്ടണേ. ശവ്വാൽ 13-ന് ജുമുഅ രാവില, ജുമുഅക്കു ശേഷം എന്ന ഖൗല് ബലത്തില. തകപ്പൻ ചെറുപ്പമിൽ തന്നെ മരണപ്പെട്ടു പോയി, സംരക്ഷണം മാതാവ് തന്നേൽക്കേണ്ടതായി. കുഞ്ഞിന്റെ കണ്ണിന് കാഴ്ചയും നഷ്ടത്തിലായി, അതുകൊണ്ട് തള്ള കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായി. അനാഥയാണീ കുഞ്ഞ് യാ റഹ്മാനേ, കണ്ണിന് കാഴ്ച കൊടുക്കണേ മന്നാനേ. ഒരു ദിവസം ഇബ്രാഹിം നബി സ്വപ്നത്തിലായി കരയുന്ന മാതാവോട് വന്നോതുന്നതായി. നിനക്കുത്തരം അല്ലാഹു പെണ്ണെ ചെയ്തു പോയി, കുഞ്ഞിന്റെ കണ്ണിനു നല്ല കാഴ്ച ലഭിച്ചു പോയി. അതിരാവിലെ നോക്കുന്ന സമയം കുഞ്ഞിനും പരിപൂർണ സുഖമായി കാഴ്ച വന്നിരു കണ്ണിനും. 16 വയസ്സിൽ താൻ പ്രവേശിച്ചവസരം ഹദീസ് ബൈഹാർട്ടാക്കി 70,000. ഇതു സംഭരിക്കാൻ സഞ്ചരിച്ചവരനവധി, രാജ്യങ്ങളും അവർക്കുണ്ട് ഗുരുവും നിരവധി. എണ്ണത്തിലവരും 1000 കവിയുന്നതാ. ഇതു ഹാഫിള് ഇബ്നു കസീറു താൻ പറയുന്നതാ. ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ശ്രേഷ്ഠതയുള്ളത് സുഹൃത്തെ സ്വഹീഹ് ബുഖാരിയാണെന്നുള്ളത്. ഫർബരി ഇമാം പറയുന്നു 9,000, ഒരു കീലയിൽ കാണുന്നു 80,000.
ജനമത് ഇമാമിൽ നിന്നു തന്നെ പഠിച്ചു പോയി, അതിൽ നിന്നു കൊല്ലും തീർന്നു ഞാൻ ശേഷിച്ചതായി. പിതൃസ്വത്ത് ധാരാളം ലഭിച്ചൊരു വ്യക്തിയാ, വിദ്യാർത്ഥികൾക്കതിൽ നിന്നു നൽകൽ ചിട്ടയാ. ആൾ നെടിയതല്ല നീളവും കുറവില്ല, ധീരതയുമുള്ളവരാണ് വണ്ണവുമില്ല. കഴിക്കുന്ന ഭക്ഷണമേറ്റവും കുറവാണ്, പ്രാർത്ഥിച്ചു പോയാൽ ഉത്തരം പതിവാണ്. തനിക്കേത് ഇൽമും തൽക്ഷണം ഹൃദിസ്ഥമാ, അതിനൊറ്റ നോട്ടം മാത്രമെന്ന് പ്രസിദ്ധമാ. റബ്ബിന്റെ ദൃഷ്ടാന്തത്തിലൊന്നിവരെന്ന് ബഹുമാന്യനിബ്നു റുജാ താൻ പറയുന്ന്. 256 മരിക്കുന്നത്, അതു ചെറിയ പെരുന്നാൾ രാവിലാണു നടന്നത്. മറുകദു സമർഖന്ദോടടുത്ത സ്ഥലത്തിലാ ഈ സംഭവം 62-ാം വയസ്സിലാ. അടക്കിക്കഴിഞ്ഞതിൽ പിന്നെ ഖബറിൽ നിന്ന് കസ്തൂരിയേക്കാൾ പരിമളം വീശുന്ന. മുറിയാതെ ഗുണവും ചെയ്യണേ നബിമാരിലും, അതുപോലെ തന്നെ സുഹാബിലും ഔലാദിലും.